സംസ്ഥാന കലോത്സവത്തിൽ അറബിക് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം നേടിയ അലീഫ ഇന്ന് നാടിന്റെ അഭിമാനമാണ്. രണ്ടാം തവണയാണ് ഈ മിടുക്കി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ താരമാകുന്നത്.
تحيرت الإنسان واشتد وابل سيول وطوفان إلى البر سائل
കേരളം അനുഭവിച്ച പ്രളയക്കെടുതിയും പ്രകൃതിയിൽ മനുഷ്യൻ നടത്തിയ അതിക്രമവുമെല്ലാം അലീഫ തന്റെ കവിതയിലൂടെ അവതരിപ്പിച്ചപ്പോൾ കേൾവിക്കാരിലും വലിയ നമ്പരമായി.
ومنهدم قيخان بعض وبعضهم
സംസ്ഥാന കലോത്സവത്തിൽ അറബി പദ്യം ചൊല്ലലിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എ ഗ്രേഡോടെയാണ് അലീഫ ഒന്നാം സ്ഥാനം നേടിയത്.
يلاقون أخراهم فلا يتماحل
യു പി തലം തൊട്ടാണ് കലോത്സവത്തിൽ പങ്കെടുക്കാൻ തുടങ്ങിയത്. യു പി തലത്തിൽ ജില്ലാ കലോത്സവം വരെ പലതവണ മത്സരിച്ച് സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്.
تهاوى زروع
രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂരിൽ വെച്ച് നടന്ന സംസ്ഥാന കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം പദ്യചൊല്ലലിൽ അലീഫക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്.
وانفجار مزارع
കോട്ടൂർ അലവി മൗലവി രചിച്ച കവിതയാണ് രണ്ട് തവണയും ചൊല്ലിയത്.
بيونس فاقرأ ما كفاك فيكمل جعلناك أن لم تعنا بالأمس متلفا. ഇത് പ്രളയത്തെക്കുറിച്ചിട്ടുള്ള കവിതയാണ്. പിന്നെ രചിച്ചത് അലവിക്കുട്ടി മൗലവി കോട്ടൂരിയാണ്.
P K M higher secondary school വിദ്യാർത്ഥിയായ അലീഫ പ്രത്യേക പരിശീലകന്റെ സഹായമൊന്നുമില്ലാതെയാണ് മത്സരരംഗത്തേക്കെത്തിയത്. സ്കൂളിലെ അധ്യാപകർ നന്നായി സഹായിച്ചു. വീട്ടിൽ നിന്നുള്ള പ്രോത്സാഹനവും വലിയ പ്രചോദനമായി. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ ഇതെല്ലാം വലിയ സഹായകമായതായി അലീഫ പറഞ്ഞു.
യു പി തൊട്ടിട്ടാണ് ഞാൻ മത്സരിക്കാൻ തുടങ്ങിയത്. അതിൽ യു പിയിൽ ജില്ല വരെയാണ് പോയത്. പിന്നെ ഹൈസ്കൂള് ഹയർ സെക്കൻഡറിയിൽ ആയിട്ട് സ്റ്റേറ്റ് പോയി. ഹൈസ്കൂളിൽ നിന്ന് പത്താം ക്ലാസ്സിൽ നിന്നാണ് സ്റ്റേറ്റിൽ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. പിന്നെ അന്ന് അന്ന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. പിന്നെ ഹയർ സെക്കൻഡറിയിൽ സ്റ്റേറ്റിൽ പോയി ഫസ്റ്റ് എ ഗ്രേഡ്.
പറവണ്ണ ഉമ്മർബാവ മുർഷിദ ദമ്പതികളുടെ മകളാണ്. താനാളൂരിലെ പരേതനായ പുളിക്കിയത്ത് അഹമ്മദ് കുട്ടി മാസ്റ്ററുടെ പേരമകൾ കൂടിയാണ് അലീഫ. സംസ്ഥാന തലത്തിൽ രണ്ട് തവണ വിജയിയാവാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അലീഫ പറഞ്ഞു. പദ്യം ചൊല്ലൽ കൂടാതെ സംഘഗാന മത്സരത്തിലും പങ്കെടുത്തിട്ടുണ്ട്.
علام الغيب عليك توكلنا زلاتنا يغفرنا يا الله. علام الغيب عليك توكلنا.